രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ കോൺഗ്രസിൽ കടുത്ത ഭിന്നത. രാഹുലിനെ പാർട്ടിയിൽ സജീവമാക്കണമെന്ന് കെ സുധാകരൻ എംപി കണ്ണൂർ വിഷനോട് നടത്തിയ പരാമർശം സംസ്ഥാന തലത്തിൽ തന്നെ പാർട്ടിയിൽ ചർച്ചയാണ്. കെ സുധാകരന്റെ നിലപാടിൽ രണ്ട് തട്ടിലാണ് പാർട്ടി.
അവരെ നിലനിർത്തി പാർട്ടിയിൽ കൊണ്ടുപോകണമെന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. മറ്റവർക്ക് എല്ലാവർക്കും ഓരോരോ അഭിപ്രായം ഉണ്ടാവാം. എൻ്റെ അഭിപ്രായം പാർട്ടിയോടൊപ്പം കൂട്ടി നിർത്തി തന്നെ കൊണ്ടുപോകണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അവൻ്റെ പാർട്ടി കോൺഗ്രസ്സാണ്. കോൺഗ്രസ് അവനെ അവിശ്വസിക്കുന്നില്ല. ഏതാര് പറഞ്ഞാലും നമുക്കത് പ്രശ്നമല്ല. സജീവമാക്കണം, സജീവമായി രംഗത്ത് വരണം. അവൻ കഴിവും പ്രാപ്തിയുള്ളൊരു നേതാവാണ്, ജനമനസ്സിൽ സ്ഥാനമുള്ളവനാണ്, ആളുകൾക്ക് ഒരുപാട് വിചാരങ്ങളും വികാരങ്ങളും പകർത്തി കൊടുക്കാൻ സാധിക്കുന്ന പ്രാസംഗികത്തെ കരുത്തുള്ളവനാണ്. അവനെ വേണമെന്നുള്ളത് തന്നെയാണ് നമ്മുടെ ആവശ്യം.
രാഹുൽ മാങ്കൂട്ടത്തിനെ പൂർണ്ണമായും ഒഴിവാക്കാനുള്ള ചർച്ചകൾ കോൺഗ്രസിൽ നടക്കുന്നതിനിടെയാണ് കെ സുധാകരൻ കണ്ണൂർ വിഷനിലൂടെ അതിനെതിരായ വെടിപൊട്ടിച്ചത്. രാഹുൽ മാങ്കൂട്ടത്തിൽ തെറ്റുകാരനല്ലെന്നും രാഹുലിനെ പാർട്ടിയിൽ സജീവമാക്കണമെന്നും കെ സുധാകരൻ പറഞ്ഞത് പലതും കണക്കുകൂട്ടി തന്നെ. രാഹുലുമായി താൻ സംസാരിച്ചുവെന്നും സുധാകരൻ പറഞ്ഞിരുന്നു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും രമേശ് ചെന്നിത്തലയും രാഹുലിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കണമെന്ന നിലപാടിലാണ്. കഴിഞ്ഞ ദിവസം രാഹുലിനെതിരെ ഓഡിയോ ക്ലിപ്പ് പുറത്തു വന്നതോടെയാണ് പാർട്ടിയിൽ വീണ്ടും സജീവമാകാനുള്ള രാഹുലിന്റെ നീക്കത്തിന് വി ഡി സതീശൻ തടയിട്ടത്. ഇത് മനസ്സിലാക്കിയാണ് സുധാകരൻ രാഹുലിന് ക്ലീൻ ചിറ്റ് നൽകിയതും. വി ഡി സതീശൻ ഉൾപ്പെടെയുള്ളവർ രാഹുലിനെതിരായ നിലപാട് സ്വീകരിക്കുന്നതിനെക്കുറിച്ച് സുധാകരന്റെ മറുപടി ഇങ്ങനെയായിരുന്നു.
KS പറയുന്നത് പോലെ രാഹുൽ മാങ്കൂട്ടത്തിനെ സജീവമാക്കണമെന്ന് മറ്റു നേതാക്കൾ പറയാത്തതൊരു പ്രശ്നമാണോ?
ഏത് ഏത്
വി ഡി സതീശൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ ഈ രാഹുൽ മാങ്കൂട്ടം സജീവമാകണമെന്ന് പറയുന്നില്ല, മാറ്റി നിർത്തുന്ന രീതിയിലാണ് പറയുന്നത്. അത് ശരിയല്ലാത്ത നിലപാടാണ്.
അവരെ നിലനിർത്തി പാർട്ടിയിൽ കൊണ്ടുപോകണമെന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. മറ്റവർക്ക് എല്ലാവർക്കും ഓരോരോ അഭിപ്രായം ഉണ്ടാവാം. എൻ്റെ അഭിപ്രായം പാർട്ടിയോടൊപ്പം കൂട്ടി നിർത്തി തന്നെ കൊണ്ടുപോകണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
വലിയ ആശയക്കുഴപ്പമാണ് രാഹുലിന്റെ കാര്യത്തിൽ കോൺഗ്രസിലുള്ളത്. രാഹുലിനോട് MLA സ്ഥാനം രാജിവെക്കാൻ KPCC ആവശ്യപ്പെടുമെന്ന സൂചനകളും ഉണ്ടായിരുന്നു. ഇപ്പോൾ രാജിവെച്ചാൽ ഉപതെരഞ്ഞെടുപ്പിന് സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ മുഖം രക്ഷിക്കാൻ രാഹുലിന്റെ രാജി ആവശ്യപ്പെടണമെന്നാണ് പാർട്ടിയിൽ ഒരു വിഭാഗം ആവശ്യപ്പെട്ടിരുന്നത്. അത്തരം നീക്കങ്ങൾക്കെല്ലാം തടയിടുകയാണ് കെ സുധാകരൻ ചെയ്തത്. രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് UDF പ്രചരണ പ്രവർത്തനങ്ങളിലും സജീവമാണ്. അത് തുടരാനാണ് സുധാകരന്റെ ഉപദേശവും. കെ സുധാകരന്റെ പിന്തുണ രാഹുലിന് വലിയ ഊർജമാണ് നൽകിയത്. രാഹുലിനെതിരെ ഗൂഢാലോചന നടക്കുന്നു എന്ന വികാരം കോൺഗ്രസ് അണികളിലും ശക്തമാണ്. രാഹുലിനെതിരെ കടുത്ത നിലപാട് മുതിർന്ന നേതാക്കൾ സ്വീകരിക്കുന്നതിലും അണികൾക്ക് അമർഷമുണ്ട്. യൂത്ത് കോൺഗ്രസിലും ഇക്കാര്യം സജീവ ചർച്ചയാണ്. മനോജ് മയ്യിൽ, kannur Vision.